എല്ലാ ജങ്ക് ഫുഡ്സും പരസ്യത്തിൽ പറയുന്ന മാതിരി പഴങ്ങൾ, പാല് അങ്ങനെയുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുണ്ടാക്കുന്നതല്ല. ഡെയിലി നമ്മൾ കഴിക്കുന്ന ഏത് ഭക്ഷണമാകട്ടെ, നൂഡിൽസ്, ജ്യൂസ്, ബിസ്ക്കറ്റ്, ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും പല കെമിക്കലുകളും ചേർത്താണ് തയ്യാറാക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന മാതിരി കുട്ടികൾ ഓരോ ഭക്ഷണവും കഴിച്ച് അതിന്റെ സ്വാദ് ഇഷ്ടപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നതല്ല. ഫുഡിന്റെ ടേസ്റ്റ് കുട്ടികൾ കണ്ണുകൾ വഴിയാണ് ആദ്യം ആസ്വദിക്കുന്നത്. ടിവിയിലും മറ്റും കണ്ട് ഇഷ്ടപ്പെട്ട താരങ്ങൾ പറയുന്ന പരസ്യവാചകങ്ങൾ കേട്ട് ഫ്രീ ഗിഫ്റ്റുകളിലും ടാറ്റൂകളിലും എല്ലാം ആകർഷിക്കപ്പെട്ട് അത് മനസ്സിന്റെ ഉള്ളിൽ പോയി പതിഞ്ഞ് അതിൽ നിന്നുണ്ടാകുന്ന ഒരു കൗതുകത്തിൽ നിന്നാണ് ഇത് വേണമെന്നവർ ആവശ്യപ്പെടുന്നത്. ഈ പ്രോഡക്റ്റുകളിൽ കളറിന് വേണ്ടിയും ടേസ്റ്റിന് വേണ്ടിയും കേടാകാതിരിക്കുന്നതിന് വേണ്ടിയും ഒക്കെ പല കെമിക്കലുകളും ചേർക്കും. എന്നാൽ ചില കമ്പനികൾ അധിക ലാഭത്തിനായി ഇത് കൂടുതൽ ചേർക്കും. കുട്ടികൾ ബ്രെഡ് മാത്രമാണോ കഴിക്കുന്നത്? ജാം കഴിക്കും, കൂടെ ന്യൂഡിൽസ് കഴിക്കും, ബിസ്ക്കറ്റ് കഴിക്കും, ജ്യൂസ് കുടിക്കും. ഇതിലെല്ലാം വേറെ വേറെ കെമിക്കൽസാ ഉള്ളത്. ഇതെല്ലാം കുട്ടികളുടെ വയറ്റിൽ ചെന്ന് കൂടി കലരുമ്പോൾ അത് നല്ലതാകുമോ വിഷമാകുമോ എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇന്ന് ഇന്ത്യയിൽ കുട്ടികളിൽ കാണപ്പെടുന്ന ക്യാൻസർ ഏറ്റവും അധികമുള്ള സിറ്റികളുടെ ലിസ്റ്റ് എടുത്താൽ നമ്മൾ രണ്ടാം സ്ഥാനത്തുണ്ട്. നമ്മുടെ തലമുറ അടുത്ത തലമുറയുടെ മരണത്തെ അടുത്തുനിന്ന് കാണുന്ന ഗതികെട്ട ഒരു തലമുറയായി മാറിക്കൊണ്ടിരിക്കുന്നു.